മുഖ്യമന്ത്രിയെയും മകളെയും വെള്ളപൂശുന്ന കോൺഗ്രസ് എം എൽ എമാരുടെ നടപടി അവസാനിപ്പിക്കണമെന്ന് ബി ജെ പി നേതാവ് ഷോൺ ജോർജ്. S F I O അന്വേഷണം നടക്കുമ്പോൾ എന്തിനാണ് മറ്റൊരു അന്വേഷണം ആവശ്യപ്പെടുന്നത്? വിജിലൻസ് അന്വേഷണത്തിന് വേണ്ട തെളിവുകളൊന്നും കോടതിയിൽ സമർപ്പിച്ചിട്ടില്ലെന്നും ഷോൺ ജോർജ് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
എസ് എഫ് ഐ ഒ നടത്തുന്ന അന്വേഷണം, പ്രത്യേകിച്ച് നിയമപരമായി തന്നെ എസ് എഫ് ഐ ഒ ഈ രാജ്യത്ത് നടത്തുന്ന ഒരു അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു ഏ- ഏജൻസിക്ക് അന്വേഷിക്കാൻ കഴിയില്ല. അത് നിയമപരമായി തന്നെ. മാത്രമല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, ഇവരെന്തിനാണ് ആവശ്യപ്പെടുന്നത്? പിണറായി വിജയൻ ഭരിക്കുന്ന നാട്ടിൽ പിണറായി വിജയൻ്റെ വകുപ്പിന് കീഴിൽ, ത- കാൽ കീഴിലുള്ള ഒരു വകുപ്പിനെ കൊണ്ട് പിണറായി വിജയന് എതിരെ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ ലോജിക് ഒരു സാധാരണക്കാരൻ പറഞ്ഞാൽ പോലും പോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഒരു അഭിഭാഷകനായ വ്യക്തി കൂടി ഇത് പറയുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ഇത് വീണ്ടും വെള്ള പൂശാനുള്ളൊരു നടപടി എന്നല്ലാതെ മറ്റു പറയാനില്ല. ഈ ഹൈ- ഹൈക്കോടതി വിധിയെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു വിജിലൻസ് കേസിന് ആസ്പദമായി വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്നും ഈ പെറ്റീഷണേഴ്സ് അവിടെ സബ്- ഏ, കൊടു- കൊടുത്തില്ല. ഇത്തരം പ്രവണതകളിൽ നിന്നും കോൺഗ്രസിന്റെ നേതാക്കൾ ഇനിയെങ്കിലും പിന്തിരിയണം. കാരണം ഇപ്പോൾ വെറുതെ മുഖ്യമന്ത്രിയെ വെള്ള പൂശാനുള്ള നടപടിയാണ് ഇതുവഴി ഉണ്ടായിട്ടുള്ളത്.